ജോഷി കയ്യൊക്കെ ഇട്ട് വണ്ടി ഓടിക്കണം.
ഗൈസ്, നമ്മളപ്പോ ഇരുകല്ലുമുടിയിൽ എത്തിയിരിക്കുകയാണ്. ആഹാ, ഈ കാണുന്ന ഒരു പഴയ വീടാണ്. ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം താമസം മാറി പോയി കേട്ടോ. എന്നുവെച്ചാ സ്ഥലം ഇപ്പം കുറച്ച് മലയുടെ മുകളിലേക്ക് കയറിയാണ്. സ്ഥലം വികസിക്കാത്തോണ്ട് ആൾക്കാരൊക്കെ സ്ഥലം മാറി താമസിച്ചോണ്ട് മാറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോഷി,
മറ്റും വേണ്ട,
നമ്മൾ ഹെൽമെറ്റ്
ഇവിടെ ആൾക്കാരൊന്നും വരുമൊന്നുമില്ല.
ആ ഏതായാലും ഞങ്ങള് ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്.
പിന്നെ കാപ്പിക്കാടാണ്, ഇരുട്ടാണ്,
ഇരുട്ടാണ്, നല്ല കാപ്പിയുടെ കാടാണ്.
നേരെ ചെല്ലുമ്പോ രണ്ട് വഴി കാണും. അവിടുന്ന് ഇടത്തോട്ടുള്ള വഴി പോകും.
ഓക്കെ, ഇത്തോട്ടാണെങ്കിൽ നല്ല തണുപ്പുണ്ട്,
പുഴുണ്ട് കേട്ടോ.
പുഴുണ്ട്. നിഗൂഢമായ ഒരു കാപ്പി വനത്തികൂടെയാണ് പോണെ. കണ്ടോ, ഇവിടെ ആണെങ്കിൽ ചെറിയ ചെറിയ കാപ്പി ചെടികളാണ് നിലത്ത് മുഴുവൻ. കാപ്പിമരമുണ്ട്, കാപ്പിയുടെ തൈ നിലത്ത് നിറച്ച് വീണ് കിടക്കുന്നുണ്ട്.
അവിടുന്ന് ലെഫ്റ്റ്
കണ്ടോ, ഭയങ്കര തിക്കായിട്ടാണ് ഇത് മുഴുവൻ വളർന്നു വന്നിരിക്കുന്നത്. അതായത് അതിന്റെ കൂടെ ആൾക്കാർക്ക് നടന്നു പോകാൻ പോലെ.
എങ്ങോട്ടാ പോണേ? ഇതിക്കൂടെ
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
ബ്ലോഗറുടെ ഒരു വഴി തെറ്റിയത്.
വഴി തെറ്റിയിരിക്കുകയാണ്. ഞാൻ ഹെൽമെറ്റ് ആയിട്ട് നേരത്തെ പോയി. അവൻ ആദ്യം വ്യൂ പോയിന്റിൽ എത്തണമെന്നാണ് പറയുന്നത്.
എന്നാ പോലെ ഇനി ഹെൽമെറ്റ് പോകാൻ പാടില്ല അത്.
എന്റെ പോയി ഹെൽമെറ്റ് പോകാൻ പാടില്ല. കണ്ടോ, ചക്കയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്.
പക്ഷെ ആർക്കും വേണ്ട.
പിന്നെ ആർക്കും ഇപ്പൊ വേണ്ടതായി. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. എത്ര മീറ്റർ ഉണ്ട് ഇനി? ആ അതെ അതെ, എത്തി എത്തി എത്തി. നമ്മുടെ സ്ഥലം എത്താറായിരിക്കുകയാണ്. ബിവർ ഓഫ് ഡോഗ് എന്ന് പറഞ്ഞൊരു ബോർഡ് വരുന്നുണ്ട്.
എന്താണ്
വരുന്നുണ്ട്.
എക്സ്
ഈ ഇതൊരു പാറ, ഇതിന്റെ അപ്പുറം വേറൊരു പാറ. അതുകൊണ്ടെങ്ങാണ്ടാ ഇരുകല്ലും പാറ എന്ന് പറയുന്നത്.
ഓ,
അങ്ങനെ എന്തോ.
അതായത് അതായത് ജോഷിയുടെ ഒരു കണ്ടുപിടുത്താണ്. ഇതൊരു പാറ, ഇതിന്റെ ഇപ്പുറത്തൊരു പാറ. അതുകൊണ്ട് രണ്ട് പാറ ഒന്ന് ചേർത്തോണ്ടാണ് ഇരുകല്ലും പാറ എന്ന് വന്നതുകൊണ്ടാണ് ജോഷിനെ കണ്ടുപിടുത്തം.
എന്റെ കണ്ടുപിടുത്തം.
ഗൈസ്, ഇങ്ങോട്ടേക്ക് സൂക്ഷിച്ചു വേണം പോവാൻ. ഇവിടേക്ക് വലിയൊരു കൊക്കയാണ്. നമുക്കേതായാലും ഗൈസ്, ഞങ്ങളങ്ങനെ പാറയുടെ പുറത്ത് കയറിയിട്ടാണ്. ജോഷി ആ പാറ, ഞാൻ ഈ പാറ, രണ്ട് കല്ല്, അതായത് ഇരുകല്ലും പാറ.
ദൈവമേ, ഇതൊക്കെ കാണുന്ന ആൾക്കാരുടെ അവസ്ഥ.
നമ്മളങ്ങനെ ഇരുകല്ലും പാറ കയറിയിരിക്കുകയാണ്. ഏഹ് ഇവിടത്തേക്ക് താഴത്തേക്ക് നോക്കാൻ ധാരാളം സ്ഥലങ്ങളുണ്ട്. അതെ, താഴെ പന്നിമറ്റേക്കടെ ബസ് വന്നിട്ടുണ്ട്.
ആ ഗൈസ്, ഇത് പിന്നെ ഒരു സൂയിസൈഡ് പോയിന്റും കൂടെയാണ്. ആ, അതായത് ഏത് വർഷമായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ, ഇരുപത്തിരണ്ടാന്ന് തോന്നുന്നു.
ആ ആ, ഒരു കോവിഡ് ടൈമിൽ ഇവിടുന്ന് രണ്ടുപേർ ചാടി സൂയിസൈഡ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു പോയിന്റാണ് ഇത്. ഭയങ്കര സ്കേറി ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഇത്. കാണുമ്പോൾ തന്നെ എനിക്ക് പേടി വന്നു ഭയങ്കര. ഗൈസ്, ഇവിടെ ഭയങ്കര കാറ്റ് വന്നിരിക്കുകയാണ്, നല്ല കാറ്റാണ്. ദേ ജോഷിയുടെ ഷർട്ടൊക്കെ പറന്നു പോവാണ്. നോക്ക് ഗൈസ്, ജോഷിയുടെ ഷർട്ടൊക്കെ പറന്നു പോകുന്നതാണ്. അമ്മാതിരി കാറ്റാണ്. എടാ, അങ്ങോട്ടേക്ക് ഒന്നും പോകണ്ട, താഴത്തേക്ക് അടിപ്പോ. അമ്മാതിരി നല്ല കാറ്റാണ് വന്നിരിക്കുന്നത്. ഏഹ് മരം എല്ലാം പോയി. മഴ വരാനുള്ള ഇതാണെന്ന് തോന്നുന്നത്.
മഴ പെയ്യണ പെരക്കകത്ത് കയറാൻ തുടങ്ങി.
മഴ വീണതിന് മുമ്പ് നമുക്ക് വീട്ടിലേക്ക് പോകാൻ നോക്കാം.
പക്ഷെ ഇത് കണ്ടാ പോയെന്ന് തോന്നൂല.
വാ, വാ.